6 ഫോറിൻ താരങ്ങൾ ടീം വിട്ടു പോകുന്നു, ഐമനും അസറും ടീം വിട്ടു പോകുന്നു. അങ്ങനെ കുറെ സങ്കടകരമായ വാർത്തകൾക്കൊടുവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്ന് ഒരു സന്തോഷിപ്പിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. Rowllin Borges ഇനെ Kerala Blasters സൈൻ ചെയ്തു. അപ്പോൾ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരായിട്ടുള്ള നിങ്ങളോട് പറയാനുണ്ട്. ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വരുന്ന സീസൺ, അതായത് അടുത്ത മാസം ഫെബ്രുവരി 14-ാം തീയതി തുടങ്ങുന്ന ISL season നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാനേ പാടില്ല. ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു കഴിഞ്ഞാൽ സന്തോഷിച്ചോ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് തോക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സങ്കടപ്പെടാൻ നിൽക്കരുത്. ഈ ഒരു സീസൺ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാനേ പാടില്ല. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് സീരിയസ് ആയിട്ട് എടുത്തിരുന്നെങ്കിൽ 6 ഫോറിൻ താരങ്ങളെ നിലനിർത്തിയേനെ, ഇന്ത്യൻ താരങ്ങളൊന്നും പോകാൻ അനുവദിക്കത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് 6 ഫോറിൻ താരങ്ങളെ നിലനിർത്തി ഇന്ത്യൻ താരങ്ങളെ ഒന്നും പോകാൻ അനുവദിക്കാത്തൊരു സാഹചര്യം വന്നിരുന്നെങ്കിൽ അടുത്ത സീസൺ ഇല്ലെങ്കിൽ അതിനടുത്ത സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ബ്ലാസ്റ്റേഴ്സ് പൂട്ടി പോവുമായിരുന്നു, നഷ്ടം കാരണം പൂട്ടിപ്പോകും. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളൊരു കമ്പനി നടത്തുകയാണ്, കമ്പനിയിൽ ജോലിയൊന്നുമില്ല, കമ്പനി പൂട്ടിയിട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും നിങ്ങൾ സാലറി കൊടുക്കുന്നു, എല്ലാ മാസവും കൊടുക്കുന്നു സാലറി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? കമ്പനി പൂട്ടി പോകൂലേ? നിങ്ങൾക്ക് നഷ്ടം വരൂലേ? ഇതേ സെയിം സാധനം തന്നെയാണ് Kerala Blasters കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ താരങ്ങളെ എത്തിക്കുന്നു. ആഗസ്റ്റിലോ സെപ്റ്റംബറിലോ തുടങ്ങേണ്ട സീസൺ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയാണ്, ജനുവരിയാണ്, ഇതുവരെ തുടങ്ങിയിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് സാലറി നൽകണം, ഇത്രയും താരങ്ങൾക്ക് സാലറി നൽകണം, സ്റ്റാഫിന് സാലറി നൽകണം, വരുമാനമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ ടീം പോകുന്ന സമയത്ത് ടീമിലെ താരങ്ങളെ ഒഴിവാക്കുക, സാലറിയിൽ ആ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ കുറയ്ക്കുക, ഇതൊക്കെ തന്നെയാണ് മാനേജ്മെന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം. മാനേജ്മെന്റ് അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഉയർന്ന സാലറി ഉള്ള ഫോറിൻ താരങ്ങളെല്ലാം ഒഴിവാക്കി. അത് മാത്രമല്ല, ഇന്ത്യൻ താരങ്ങളിൽ ടീം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ടീമിന് ചെറിയ രീതിയിൽ ഇൻകം, കൂടുതൽ ഇൻകം ലഭിക്കുന്ന ടൈപ്പ് താരങ്ങളെ ടീമിൽ നിന്ന് ഒഴിവാക്കി. ഇത് ഏതൊരു മാനേജ്മെന്റ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ കമ്പനി അടച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? കമ്പനിയിലുള്ള സ്റ്റാഫിനൊക്കെ പറഞ്ഞു വിടും. എന്നിട്ട് എപ്പോൾ കമ്പനി സ്റ്റാർട്ട് ആകുന്നുവോ അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് സ്റ്റാഫിനെ ആഡ് ചെയ്തിട്ട് കമ്പനി വീണ്ടും തുടങ്ങും. ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതേ സെയിം കോൺസെപ്റ്റാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. ഈ ഒരു സാഹചര്യത്തിന് കാരണം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അല്ല, ഈ ഒരു സാഹചര്യത്തിന് കാരണം ഇന്ത്യൻ football അസോസിയേഷൻ ആണ്, അവരുടെ മണ്ടത്തരങ്ങളാണ്. ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഓരോ താരങ്ങളും പോകുമ്പോൾ thank you post ഇടും. അതിന് താഴെ വന്നിട്ട് കുറെ കമന്റ് ഇടുന്ന ആളുകൾക്ക്, ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഈ കാര്യം അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ രീതിയിലുള്ള കമന്റുകളാണ് നിങ്ങൾ ഇടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നാം, ISL-ലെ മറ്റു ടീമുകൾക്ക് ഈ പ്രശ്നമില്ലേ, ചില ടീമുകൾ 6 ഫോറിൻ താരങ്ങളെ നിലനിർത്തിയല്ലോ, താരങ്ങളൊന്നും പോകാൻ അനുവദിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ. ഒരു ലീഗിൽ കളിക്കുന്ന എല്ലാ ടീമിനും ഒരേ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആകണമെന്നില്ല. ഇപ്പോ ബാഴ്സലോണയ്ക്കും റയൽ മാഡ്രിഡിനും ഒരേ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആണോ?
അല്ല. മാഞ്ചസ്റ്റർ സിറ്റിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ഒരേ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആണോ? ഒരേ ലീഗിൽ കളിക്കുന്ന ഒരേ സിറ്റിയിലുള്ള ടീമുകളാണ് ഈ രണ്ട് ടീമും, യുണൈറ്റഡും സിറ്റിയും. അവർക്ക് ഒരേ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആണോ? അല്ല. ഓരോ ടീമിനും വ്യത്യസ്ത ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വന്നിട്ടുള്ള ആ ഒരു നഷ്ടം നികത്താൻ വേണ്ടി മാനേജ്മെന്റ് താരങ്ങളെ ഒഴിവാക്കിയതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുക, ഇന്ത്യൻ football അസോസിയേഷന്റെ മണ്ടത്തരം കാരണം ISL ക്ലബ്ബുകൾ ബാധിച്ചു എന്നത് തന്നെയാണ് റിയാലിറ്റി. ഇനി നമുക്ക് ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. അതായത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ സീസൺ മുമ്പ് ജിക്സൺ സിംഗ് തനോജം അണ്ടർ 17 വേൾഡ് കപ്പിൽ കൂടെ വളർന്നു വന്നിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കുറേ സീസണുകൾ കളിച്ചിട്ടുള്ള ഒരു താരം ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിരുന്നു. അപ്പോഴും മുതൽ നമുക്ക് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിന്റെ കുറവുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് കുറേ സൈനിങ്ങുകൾ നോട്ടം വിട്ടിരുന്നെങ്കിലും നടന്നില്ല. ഇപ്പോഴാണ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. Rowllin Borges നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിൽ വെച്ച് one of the best defensive മിഡ്ഫീൽഡറാണ്. Defensive mid, അതുപോലെ തന്നെ സെന്റർ മിഡിലും താരത്തിന് കളിക്കാൻ പറ്റും. താരത്തിന്റെ ഗെയിം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, പിന്നെ സിറ്റിയിൽ, അതായത് മുംബൈ സിറ്റിയിൽ, പിന്നെ അദ്ദേഹം കളിച്ചിരുന്നത് ഗോവയിലായിരുന്നു. അപ്പൊ ഈ ടീമുകളിലെല്ലാം കളിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ പലപ്പോഴും മികച്ച പ്രകടനം ഈ ഒരു താരം നടത്തിയിട്ടുമുണ്ട്. താരത്തിന് ഒറ്റയ്ക്ക് മിഡ്ഫീൽഡ് മൊത്തം കൺട്രോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. താരത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ മികച്ച രീതിയിൽ താരത്തിന് കളിക്കാൻ പറ്റും. നല്ല ഇന്റർസെപ്ഷൻസ് ചെയ്യാൻ പറ്റുന്ന താരമാണ്, ബ്ലോക്കുകൾ ചെയ്യാൻ പറ്റുന്ന താരമാണ്, അതുപോലെ തന്നെ ലോങ് ബോളുകൾ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ, ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ട് താരത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്നെ സംബന്ധിച്ച് വളരെ നല്ലൊരു സൈനിങ് ആണ്. 33 വയസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് നമുക്ക് വലിയ രീതിയിൽ ഉപയോഗപ്പെടാനൊന്നും സാധ്യതയില്ല. ഒന്ന് രണ്ട് സീസണുകളിൽ മികച്ച രീതിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യും. അപ്പോൾ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം ഓർമ്മ വെച്ചിരിക്കുക. വരുന്ന സീസൺ സീരിയസ് ആയിട്ട് എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അത് നഷ്ടമാകുക, നിങ്ങൾ തന്നെയാണ് സങ്കടത്തിലേക്ക് പോകാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഒരു മിഡ് ടേബിളിൽ ഫിനിഷ് ചെയ്താൽ പോലും അത് വളരെ മികച്ച കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.